നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പത്ത് ഡിഗ്രിയാണ് പ്രയാഗ്രാജിലെ തണുപ്പ്. അതായത് ഒരു സാധാരണ മനുഷ്യന് കമ്പിളിയോ സ്വെറ്ററോ ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും തണുപ്പ്. എല്ലുറഞ്ഞു പോകുന്ന ഈ തണുപ്പിലാണ് മൂന്ന് നദികളുടെയും സംഗമഘട്ടം എന്ന് കരുതുന്ന ത്രിവേണിയിൽ ഒന്നര കോടി ജനങ്ങൾ ഇന്നലെ സ്നാനം നടത്തിയത്. ഒന്നര കോടി എന്നത് യു പി സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കാണ്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെ സാംസ്കാരികവും ആത്മീയവുമായ ഏറ്റവും വലിയ സംഗമമാണ് കുംഭമേള. ലോകശക്തികളായ അമേരിക്കയുടെയും റഷ്യയുടെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നറിയുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഉണ്ട് ഇതിന്റെ പ്രൗഢിയും ഗരിമയുമെന്ന്. നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും കണക്കുകൾ അതിൽ കൂടാനാണ് സാധ്യത. പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് ലക്ഷം ആളുകൾ വിദേശത്ത് നിന്നും എത്തുന്നുണ്ട്. സാനിറ്റേഷൻ സെക്യൂരിറ്റി ഡിജിറ്റൽ കുംഭ് എന്നാണ് യു പി സർക്കാർ ഈ കുംഭമേളക്കിട്ടിരിക്കുന്ന പേര്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഏഴ് ലെയർ സെക്യൂരിറ്റിയാണ് ഇതിന്റെ പ്രഥമ പ്രത്യേകത. മൊത്തം ഏഴ് ലെയർ സെക്യൂരിറ്റി കൊണ്ട് ആകെ പൊതിഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം മുഴുവനും. ഇരുപത്തിനാല് മണിക്കൂറും ചുറ്റിക്കറങ്ങുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകൾ, എഴുന്നൂറിലധികം flag boats with remote operated life buoy, രണ്ടായിരത്തി മുന്നൂറ് എ ഐ ക്യാമറകൾ, അഞ്ച് ലക്ഷം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന നൂറ്റിനാല് പാർക്കിംഗ് ഏരിയ, നാൽപ്പത്തി അയ്യായിരം പോലീസുകാർ, അൻപത്തിയഞ്ച് താൽക്കാലിക പോലീസ് സ്റ്റേഷൻസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ സജ്ജീകരണങ്ങൾ. ഹിന്ദുമതത്തിന്റെ ചരിത്രം മുഴുവനും ചിത്രങ്ങളാക്കി പ്രയാഗ്രാജ് മുഴുവനും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ദിനവും ലോകപ്രശസ്ത സംഗീതജ്ഞന്മാരുടെ സംഗീത നിശയുമുണ്ട്. രണ്ടായിരം ഇല്ലുമിനേറ്റഡ് ഡ്രോണുകളാണ് രാത്രിയിലെ കമനീയത കൂട്ടാനായി ഒരുക്കിയിരിക്കുന്നത്. ഒന്നര ലക്ഷം ബാത്റൂമുകൾ റെഡിയായിട്ടുണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് ട്രെയിനുകളാണ് കുംഭമേള നടക്കുന്ന ഇടത്തോട്ട് മാത്രമായി സർവീസ് നടത്തുന്നത്. ആകെ രണ്ട് ലക്ഷം കോടി രൂപയുടെ വരുമാനമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മത സാംസ്കാരിക സംഗമമാണ് യു പിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ, പത്രക്കാർ, സെലിബ്രിറ്റികൾ, സാംസ്കാരിക പ്രവർത്തകർ ഒക്കെ അത്ഭുതകരമായ ഈ ജനസാഗരത്തെ ഒരു നോക്ക് കാണുന്നതിനു വേണ്ടി അങ്ങോട്ട് ഒഴുകുകയാണ്. ഒരിക്കലും പരസ്യമായി ഒരിടത്തും പോവാത്ത, അപൂർവമായി മാത്രം പുറത്തിറങ്ങുന്ന ദിഗംബര സന്യാസിമാർ, ഹിമാലയത്തിലെ യോഗീവര്യരൊക്കെ ഈ പുണ്യ സ്നാനത്തിനായി അവിടെ എത്തുന്നുണ്ട്. എന്നാൽ അവിടെ എത്തുന്ന കോടിക്കണക്കിന് ജനങ്ങളെ അപേക്ഷിച്ച് എണ്ണത്തിൽ തുലോം തുച്ഛമായ ഈ സന്യാസിമാരുടെ വേഷം ചൂണ്ടിക്കാട്ടി ധാരാളം ആളുകൾ ഈ കുംഭമേളയെ പരിഹസിക്കുന്നുമുണ്ട്. അന്യമതസ്ഥർ പാപികളാണ്, വിഗ്രഹാരാധന തെറ്റാണ്, ബഹുദൈവാരാധകർ സാത്താന്മാരാണ്, അവർ നരകത്തിൽ പോകുന്നവരാണ്, അവരുമായിട്ട് സമ്പർക്കം കൂടുന്നത് നിന്ദ്യമാണ് എന്നൊക്കെ കരുതുന്ന യാഥാസ്ഥിതികരായിട്ടുള്ള മതമൗലികവാദികളാണ് ഈ തെറി വിളിക്കുന്നതിൽ ഭൂരിപക്ഷവും. അവർക്കൊപ്പം പക്ഷം ചേർന്ന് പുലഭ്യം പറയാൻ കമ്മ്യൂണിസ്റ്റുകൾ, ഇതര രാഷ്ട്രീയക്കാർ, വംശീയവാദികൾ തുടങ്ങി മറ്റാളുകളും ഉണ്ട്.
കുംഭമേളയിൽ പ്രാധാന്യം ത്രിവേണി സംഗമത്തിനാണ്. സ്നാനത്തിന് സാധാരണ എല്ലാ മനുഷ്യരും കുറച്ച് വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളിലും ഈ സ്നാനമുണ്ട്. അപവൃത സ്നാനം, ആറാട്ട് എന്നൊക്കെ വിളിക്കും. മരണാനന്തര കർമ്മങ്ങളായി കുടുംബത്തിൽ നടക്കുന്ന സഞ്ചയനങ്ങൾക്കും പിണ്ടി അടിയന്തരത്തിനുമൊക്കെ ഈ സ്നാനം ദൃശ്യമാണ്. ദിവസം അഞ്ചും ആറും സ്നാനം നടത്തിയാണ് പൂജാരിമാർ ക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അവർക്കൊക്കെയും കേവലം ഒരു മുണ്ടോ തോർത്തോ മാത്രമാണ് വസ്ത്രവും. അതുകൊണ്ട് സ്നാനം ദർശിക്കുന്ന ആൾക്കാരും അവിടെ ലൈംഗികത കാണാറില്ല. എന്നാൽ ചില ആളുകൾക്ക് സന്യാസിമാരെ കാണുമ്പോൾ, പ്രത്യേകിച്ച് വൃദ്ധരായ ആൾക്കാരുടെ അല്പവസ്ത്രങ്ങളുള്ള ശരീരം കാണുമ്പോൾ മറ്റെന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതവരുടെ സ്വഭാവ വൈകൃതമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ സംഗമമാണ് അവിടെ നടക്കുന്നത് എന്നതാണ് പലരുടെയും ഉറക്കം കെടുത്തുന്നത്. ലക്ഷം കോടിയുടെ ക്രയവിക്രയം അവിടെ നടക്കുന്നു എന്നതാണ് അവരുടെ സ്വസ്ഥത നശിപ്പിക്കുന്നത്. ഇന്ത്യൻ സാംസ്കാരികത, പൈതൃകമൊക്കെ വിഭിന്ന കലാരൂപങ്ങളായി പ്രദർശിപ്പിക്കപ്പെടുന്നതൊന്നും കാണാതെ, കോടിക്കണക്കിന് വിശ്വാസി സമൂഹത്തെ കാണാതെ കുംഭമേള എന്നാൽ ഏതാനും സന്യാസിമാരുടെ അശ്ലീല മേളയാണ് ഇത്തരം ആളുകൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അവരുടെ ഉള്ളിൽ തിങ്ങിയ വർഗീയത കൊണ്ട് മാത്രമാണ്. അതാണ് കുംഭമേളയുടെ വാർത്തകൾക്ക് കീഴെ കാണുന്ന അസഭ്യവർഷം മുഴുവനും വ്യക്തമാക്കുന്നത്. എന്തായാലും ലോകത്തിലുള്ള എല്ലാ മതങ്ങൾക്കും എല്ലാ സംസ്കാരങ്ങൾക്കും തുല്യ പ്രാധാന്യമാണെന്ന് വിശ്വസിക്കുകയും എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്ന് കരുതുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെയും മതഭേദമന്യേ പ്രയാഗ്രാജിലേക്ക് ഉത്തർപ്രദേശ് സർക്കാർ സ്വാഗതം ആശംസിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, തങ്ങളുടെ വിശ്വാസം മാത്രം ശരി, അത് മാത്രം മതി ലോകത്ത് എന്ന് വാദിക്കുന്നവർ അകന്നു നിൽക്കാനും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് മാതൃകാപരമായ ശരിയായ നിലപാട്. നന്ദി, നമസ്കാരം.